ആകാശവാണി. നമസ്കാരം. സേവാ പർവിന്റെ ഭാഗമായി ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന ചർച്ചാ പരമ്പരയിലേക്ക് സ്വാഗതം. മത്സ്യബന്ധന മേഖലയുടെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ 5 വർഷങ്ങൾ എന്ന വിഷയത്തിലെ ചർച്ചയുടെ അവസാന ഭാഗത്തിലേക്ക് അതിഥിയായുള്ളത് ICAR Central Marine Fisheries Research Institute വിഴിഞ്ഞം റീജിയണൽ സെന്ററിലെ സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ സൂര്യ എസ്. ഒപ്പം ഞാൻ ബിന്ദു വിനോദ്. മാം, ചർച്ച തുടരാം. ഈ മത്സ്യങ്ങളുടെ വൈവിധ്യവൽക്കരണം, അലങ്കാര മത്സ്യകൃഷി, ഗുണനിലവാരമുള്ള മത്സ്യക്കുഞ്ഞുങ്ങൾ, മത്സ്യങ്ങൾക്കായിട്ടുള്ള തീറ്റ, വിപണന ശൃംഖല വർദ്ധിപ്പിക്കുക തുടങ്ങി ഈ മേഖലയിൽ നടക്കുന്ന മറ്റ് വികസന പ്രവർത്തനങ്ങളെപ്പറ്റി കൂടി ഒന്ന് പറയാമോ?
ഇപ്പം മാം ചോദിച്ച സ്പീഷീസ് ഡൈവേഴ്സിഫിക്കേഷൻ അല്ലെങ്കിൽ മത്സ്യങ്ങളുടെ വൈവിധ്യവൽക്കരണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ. Because നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ക്ലൈമറ്റ് ചേഞ്ച്. കാലാവസ്ഥ വ്യതിയാനം മൂലം നമുക്കൊരിക്കലും ഒരു സ്പീഷീസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് നമ്മുടെ ചെമ്മീൻ ഇൻഡസ്ട്രീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഒറ്റ ഒരു സ്പീഷീസ് ആയിരുന്നു. പെനയസ് മോണോഡോൺ അല്ലെങ്കിൽ ഫെനറോപെനയസ് ഇൻഡിക്കസ് എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് സ്പീഷീസ് മാത്രമായിരുന്നു. വൈറ്റ് സ്പോട്ട് സിൻഡ്രം എന്ന് പറയുന്ന ഒരു ഡിസീസ് വന്ന് മുഴുവൻ ഷ്രിമ്പും അല്ലെങ്കിൽ ആ ചെമ്മീനും നശിച്ചുപോയി. വളരെ സിവിയർ ആയിട്ടുള്ള ഒരു എക്കണോമിക് ലോസ് ആയിരുന്നു ഈ ഒരു ഇൻഡസ്ട്രി ഫേസ് ചെയ്തത്. അന്ന് അവർ ആ ഒരു സ്പീഷീസിനെ മാത്രമായിരുന്നു ഡിപ്പെൻഡ് ചെയ്തത്. ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ മത്സ്യങ്ങൾ അത് ഏതുമായിക്കോട്ടെ, ശരിക്കും എന്തെങ്കിലും ഒരു ഡിസീസ് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ വിത്തിൻ നോ ടൈം അത് കംപ്ലീറ്റ് ഡെഡായി പോകും. അത് എത്ര നമ്മൾ ഹൈടെക് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഒരു ഡിസീസ് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ 100% മോർട്ടാലിറ്റിയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ ശരിക്കും നമുക്ക് ഒരിക്കലും ഒരു സ്പീഷീസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. CMFRI നമ്മൾ ഫസ്റ്റ് ബ്രീഡ് ചെയ്ത നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫിഷ്, അത് നമ്മൾ ബ്രീഡ് ചെയ്തത് മോത.
മനസ്സിലായി.
8 മാസം കൊണ്ട് തന്നെ വളരെയധികം വലുതാവുന്ന ഒരു മത്സ്യമാണ്. അത് കർഷകർക്കാണെങ്കിലും വളരെ എളുപ്പമാണ്. പക്ഷേ ഈ മോതയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതൊരു 30 തൊട്ട് 35 PPT വെള്ളത്തിൽ മാത്രമേ ജീവിക്കുകയുള്ളൂ. നമ്മൾ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയാലും കടലുകളിലുള്ള കൂടുകളിൽ മാത്രം നിക്ഷേപിച്ച് നമുക്ക് കർഷകർക്ക് ഇത് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ് കടലിലെ കൂടുകൾ. നമ്മൾ സാധാരണ ഒരു കായലിൽ ഒരു ചെറിയ കൂടിടുന്ന പോലെ അല്ല കടലിൽ അത്രയും റഫായിട്ടുള്ള സീയിൽ നമ്മളൊരു കൂടിടണമെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരുപാട് നല്ല ഫെസിലിറ്റൈസ്ഡ് ആയിട്ടുള്ള കൂടുകളിൽ മാത്രമേ നമുക്കിതിനെ നിക്ഷേപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത്രയും കോസ്റ്റ് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ നോക്കി ഉപ്പുവെള്ളം കുറച്ചും കൂടി കുറഞ്ഞ വെള്ളത്തിലും ജീവിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഫിഷിനെ നമുക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ വീണ്ടും വന്നു വളയോട് എന്ന് പറയുന്ന ഒരു മത്സ്യം, പൊമ്പാനോ, അതിന്റെ 2 വെറൈറ്റി ഫിഷിനെ നമ്മൾ ബ്രീഡ് ചെയ്തു. അത് നോക്കിയപ്പം അതൊരു 15 PPT, 15% ഉപ്പുവെള്ളം ഇല്ലാണ്ട് അത് നിൽക്കില്ല. അതിനേക്കാളും കുറച്ചുകൂടെ ഉപ്പ് കുറഞ്ഞ വെള്ളത്തിൽ ബ്രീഡ് ചെയ്യാൻ വേറെ ഏതെങ്കിലും ഫിഷ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കി നോക്കി നോക്കിയാണ് റീസെന്റ് ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് വിഴിഞ്ഞം CMFRI giant trevally, വലിയ വറ്റ. ആ വറ്റയുടെ ബ്രീഡിംഗ് നമ്മൾ വളരെ സക്സസ്ഫുള്ളായി ഈ കഴിഞ്ഞ വർഷം നമ്മളത് സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബ്രീഡിങ്ങും സീഡ് പ്രൊഡക്ഷനും എല്ലാം. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ വറ്റകളെ കൊണ്ടുവന്ന് നമ്മുടെ ടാങ്കുകളിൽ റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റമാണ് നമ്മുടെ എല്ലാ ടാങ്കുകളും. ആ സിസ്റ്റത്തിൽ നമ്മളതിനെ നിക്ഷേപിച്ച് പ്രോപ്പറായി ഫുഡ് കൊടുത്ത് പ്രോപ്പറായി എല്ലാ വാട്ടർ ക്വാളിറ്റിയും മെയിൻറ്റെയിൻ ചെയ്ത് അതാണാണോ പെണ്ണാണോ നോക്കി, മുട്ടയിടാൻ പ്രാപ്തിയായോ ആ മീൻ എന്ന് നോക്കി, അങ്ങനെയുള്ള എല്ലാ പ്രൊസീജിയറും നോക്കി നമ്മളതിനെ വളർത്തി വലുതാക്കി മുട്ടയിടാൻ പ്രാപ്തിയാകുമ്പോൾ ഹോർമോൺ ഇഞ്ചെക്റ്റ് ചെയ്ത് അതിനെ മുട്ടയിടിപ്പിക്കും. മുട്ടയിട്ട് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ലക്ഷക്കണക്കിന് മുട്ടയാണ് മീനുകൾ ഇടുന്നത്. ഇതിനെല്ലാം വളർത്താനുള്ള ഫെസിലിറ്റി നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഗവൺമെൻറ് ഹാച്ചറികളെ ആയിട്ട് ലിങ്ക് ചെയ്ത് മുട്ട അവർക്ക് കൊടുക്കും. അവർക്ക് പ്രോപ്പറായിട്ട് ട്രെയിനിങ് കൊടുത്ത് അവിടെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയെടുത്ത് അവരാണ് കർഷകരിലേക്ക് അത് എത്തിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് നിൽക്കുന്ന ഒരു ഫിഷാണ് ഈ വലിയ വറ്റ അല്ലെങ്കിൽ ജയന്റ് ട്രവലി. ഇതെന്ന് പറയുന്നത് 5 PPT ഉപ്പുവെള്ളത്തിൽ പോലും ജീവിക്കാൻ സാധിക്കും.
ജീവിക്കാം.
അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കായലുള്ളവർക്ക് പോലും ചെറിയൊരു കൂടിട്ട് ഈ കുഞ്ഞുങ്ങളെ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു 6-7 മാസം കൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ലാഭം നേടാൻ സാധിക്കും. അതാണ് സ്പീഷീസ് ഡൈവേഴ്സിഫിക്കേഷൻ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
എങ്ങനെയാണ് ഇവർ ഈ മത്സ്യ കർഷകർ വിപണി കണ്ടെത്തുന്നത്? അതിന് ഏതെങ്കിലും രീതിയിലുള്ള സഹായം ലഭിക്കുന്നുണ്ടോ?
വിപണിയുടെ ഒരു മേജർ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആക്ച്വലി ഇവരിപ്പോൾ കൂടുതൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പ്ലാൻ ചെയ്താണ് ശരിക്കും ഈ കർഷകർ ഓണം ആകുമ്പം അല്ലെങ്കിൽ വിഷു ആകുമ്പോൾ ആ ഒരു ടൈമിൽ അവർക്ക് വിളവെടുപ്പ് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ അവരുടെ ഒരു ഫാമിംഗ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ അത് അല്ലാണ്ട് നമ്മൾ തന്നെ നമ്മളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് അല്ലെങ്കിൽ നമുക്കറിയാവുന്നവർക്കെല്ലാം തന്നെ മത്സ്യഫെഡുമായി ലിങ്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ മത്സ്യഫെഡ് വന്ന് അവരുടെ മാക്സിമം ബൾക്കായിട്ട് തന്നെ അവരുടെ ക്യാഷ് കൊണ്ടുപോകാറുണ്ട്. പിന്നെ ഈ PMMSയുടെ ഭാഗമായിട്ട് അവർക്ക് ഫിഷ് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള കുറേ ഫെസിലിറ്റീസൊക്കെ നമ്മുടെ ഓരോ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും കിട്ടിയിട്ടുണ്ട്. ഫിഷ് ട്രാൻസ്പോർട്ട് ചെയ്ത് ഈ ഏരിയയിൽ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് ക്വാളിറ്റി കുറയാണ്ട് തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് നൂതന സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ മത്സ്യബന്ധന മേഖലയിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ രീതിയിലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ അല്ലെങ്കിൽ നൂതന രീതികൾ മത്സ്യങ്ങളുടെ ഉൽപ്പാദനത്തെയും കയറ്റുമതിയെയും സംസ്കരണത്തെയും ഒക്കെ എത്ര കണ്ട് വർദ്ധിപ്പിക്കുന്നതിന് സഹായകമായിട്ടുണ്ട്?
മത്സ്യബന്ധന മേഖലയിലെ സാങ്കേതിക വിദ്യകൾ ശരിക്കും മത്സ്യങ്ങളുടെ ഉൽപ്പാദനത്തിൽ നല്ല രീതിയിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം ഇപ്പോൾ പല സ്റ്റേക്ക് ഹോൾഡേഴ്സും അവരുടെ ഫാമിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഹാച്ചറികളിൽ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതവർക്ക് ഫിഷ് ബ്രൂഡേഴ്സിനെ കീപ്പ് ചെയ്യാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ റെയർ ചെയ്യാൻ വരെ അവരിപ്പം ഈ RAS system use ചെയ്യുന്നുണ്ട്. അതായത് ഉപയോഗിച്ച വെള്ളം തന്നെ നമുക്ക് വീണ്ടും സർക്കുലേറ്റ് ചെയ്ത് ഫിൽറ്റർ ചെയ്ത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ടാങ്കുകളെല്ലാം തന്നെ റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റമാണ്. സെയിം വാട്ടർ ഒരു ദിവസം നമ്മൾ ഫീഡ് കൊടുത്തതിന് ശേഷം ഒരു 10% വാട്ടർ മാറ്റി ഒരു 10% ടോപ്പപ്പ് ചെയ്യും. അല്ലാണ്ട് നമ്മൾ 1 വീക്ക് കഴിയുമ്പോഴാണ് പിന്നെ ഒരു 50% ഒക്കെ നമ്മൾ മാറ്റുന്നത്. അത്രയും പ്രോപ്പറായിട്ടുള്ള ഒരു ഫിൽട്രേഷൻ സിസ്റ്റത്തിലൂടെ വാട്ടർ കടന്നുപോയി വീണ്ടും ആ സെയിം വാട്ടർ നമ്മുടെ ടാങ്കിലേക്ക് വരുന്ന സിസ്റ്റമാണ് റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം. അപ്പോൾ അതൊരു ടെക്നോളജിയാണ്. നെക്സ്റ്റ് നമ്മുടെ CMFRയുടെ പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ കൂട് മത്സ്യകൃഷി, കേജ് കൾച്ചർ വലിയ രീതിയിൽ തന്നെ അത് കടലിലാണെങ്കിലും കായലിലാണെങ്കിലും വലിയ രീതിയിൽ തന്നെ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ സാധിച്ചതാണ് CMFRയുടെ ഒരു പ്രോഗ്രാം, ഒരു ടെക്നോളജി തന്നെയാണ് കൂട് മത്സ്യകൃഷി. പിന്നെ അക്വാപോണിക്സിലും അതുപോലെ തന്നെ ബയോഫ്ലോക്കിലും നമ്മളുടെ ഒരു വലിയ ഇൻവോൾവ്മെൻ്റ് ഇല്ല എങ്കിൽ ബാക്കി എല്ലാ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും നല്ല രീതിയിലുള്ള ഇൻവോൾവ്മെൻറ്റ് ഇതിലുണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ എല്ലാ ടെക്നോളജീസും വെച്ചിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിൽ തന്നെ 2024-25 ആയപ്പം 195 ലക്ഷം ടൺ പ്രൊഡക്ഷൻ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം മാം പറഞ്ഞല്ലോ ഫീഡിൻ്റെ തീറ്റയുടെ ഒരു റിസർച്ച് എന്ന് പറയുന്നത് വലിയ ഒരു വിപ്ലവം തന്നെയാണ്. കാരണം പണ്ട് നമ്മൾ ഈ ഫിഷിനെ തന്നെ, അതായത് തീരെ വിലയില്ലാത്ത ഫിഷിനെ തന്നെ കൊണ്ടുവന്ന് ഫിഷ് മീലാക്കി എടുക്കുക എന്നുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് നമ്മൾ ഇപ്പം ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ, അതിൽ നിന്ന് മത്സ്യങ്ങളുടെ തീറ്റ, അതിപ്പോൾ റീസെൻ്റ്ലി പാറ്റൻറ്റ് കിട്ടി കൊമേഴ്സ്യലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് CMFR. ഇപ്പോൾ തീറ്റയുടെ കാര്യത്തിലാണെങ്കിലും എക്സ്പോർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ചേഞ്ച് തന്നെ അല്ലെങ്കിൽ ഒരു നേട്ടം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം ആധുനിക ടെക്നോളജീസ് വെച്ചിട്ട്.
ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ച വേൾഡ് ഫുഡ് ഇന്ത്യ 2025 പ്രദർശനത്തിന്റെ ഭാഗമായിട്ടും ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഫിഷ് ടെക് പ്രദർശനം ഉണ്ടായിരുന്നു. അപ്പോൾ മാഡം ഈ പറഞ്ഞ aquaponics, fishing gear, recirculatory aquaculture സിസ്റ്റങ്ങളൊക്കെ അതിനകത്ത് പ്രദർശനത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള പ്രദർശനങ്ങൾ ഈ മത്സ്യബന്ധന മേഖലയെ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഈ രീതിയിലുള്ള പ്രദർശനങ്ങൾ എത്രമാത്രം സഹായിക്കും? അതായത് ആ എക്സ്പോയിൽ ഏകദേശം 21-ലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്നത് നമ്മുടെ മത്സ്യബന്ധന മേഖലയെ മറ്റു രാജ്യങ്ങളിലുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എത്രമാത്രം അതിന്റെ വിപുലീകരണത്തിന് സഹായിക്കും?
Ma'am, global fisheries and aquaculture production ഇന്ത്യയുടെ പ്ലേസ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പ്ലേസ് ആണ്. അത് അക്വാകൾച്ചർ, അതായത് മത്സ്യകൃഷിയിലൂടെ ഉള്ളത് സെക്കൻഡ് പ്ലേസ്. ക്യാപ്ചർ ഫിഷറീസ്, കടലിൽ നിന്ന് കൊണ്ടുവരുന്നത്, അതായത് കടലിൽ നിന്ന് എത്രത്തോളം മത്സ്യം നമ്മൾ പിടിച്ചുകൊണ്ടുവരുന്ന ആ ക്യാപ്ചർ ഫിഷറീസിൽ നമ്മളുടെ പൊസിഷൻ എന്ന് പറയുന്നത് തേർഡ് പൊസിഷനാണ്. ഓൾ ടുഗദർ ഇന്ത്യയുടെ പൊസിഷൻ സെക്കൻഡ് പൊസിഷനാണ്. ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ 8% ആണ് ഗ്ലോബൽ മാർക്കറ്റിൽ. ചൈനയുടെ കോൺട്രിബ്യൂഷൻ 36% ആണ്. അത്ര വലിയൊരു ഗ്യാപ്പ് ചൈനയും ഇന്ത്യയും തമ്മിലുണ്ട്. ബാക്കി എല്ലാം ഇന്ത്യയുടെ താഴെയാണ് വരുന്നത്. നമ്മളുടെ ഈ ടെക്നോളജീസ് വെച്ച് നോക്കുമ്പം ഇന്ത്യ ടോപ്പാണ്.
മാം പറഞ്ഞു വരുന്നത് മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ.
തീർച്ചയായിട്ടും നമ്മളുടെ ഈ ടെക്നോളജീസ് എല്ലാം തന്നെ ശരിക്കും ഒരു കൊളാബറേറ്റീവ് സ്റ്റഡീസ്. ഇപ്പം നമ്മുടെ ഇവിടുന്ന് സയൻറ്റിസ്റ്റ് തായ്ലൻഡ്, ഫിലിപ്പൈൻസ്, അവിടെ തായ്വാൻ, അവിടെയെല്ലാം പോയിട്ട് അവിടെയുള്ള പെൻ കൾച്ചറും കേജ് കൾച്ചറും ഒക്കെ പഠിച്ച് വന്നിട്ട് നമ്മളുടേതായ ഓരോ ഇൻ്റർവെൻഷനും കൂടി കൊടുത്തതിന് ശേഷമാണ് ഇവിടെ ഓരോ ടെക്നോളജീസും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്.
ഇപ്പം ഈ മത്സ്യബന്ധന മേഖലയിൽ എല്ലാ സാങ്കേതിക വിദ്യകളും ഡെവലപ്മെൻറ്റ്സും ഒക്കെ നടക്കുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ എന്നുള്ളതാണ്. ഈ മത്സ്യസമ്പദ യോജനയുടെയും ഒക്കെ ഫലമായിട്ട് മത്സ്യ കർഷകരുടെ അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാം നൂതന ടെക്നോളജിയാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്? അതായത് കടലിൽ പോകുന്നവർക്കുള്ള അറിയിപ്പുകൾ, സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെ കൈമാറുന്നതിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി ഈ 5 വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്?
മത്സ്യകൃഷിയിലേക്ക് വരുമ്പം മത്സ്യകൃഷിക്ക് മെയിൻലി ഇപ്പം എന്തെങ്കിലും രീതിയിലുള്ള പെട്ടെന്ന് മഴ വന്ന് ഉപ്പ് കുറഞ്ഞ് അവരുടെ കൃഷി നശിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് ശരിക്കും ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം PMMSY വഴി നൽകുന്നുണ്ട്. ഇനി മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് ശരിക്കും അവരെ ഫെസിലിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പം പല ബോട്ടുകളും ഫിഷിങ്ങിന് പോകുന്ന പല ബോട്ടുകളും, ഇപ്പം ഇന്ത്യയുടെ ഫിഷിംഗ് എന്ന് പറയുന്നത് വളരെ ഒരു സ്മോൾ സ്കെയിൽ ഫിഷിംഗ് എന്നാണ് പറയുന്നത്. ഇപ്പം തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ ട്രഡീഷണൽ ഫിഷേഴ്സ് മാത്രമേ ഉള്ളൂ. അതായത് ചെറിയ ബോട്ടുകളിൽ പോയി മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് തിരുവനന്തപുരത്തുള്ളത്. പക്ഷേ ഗുജറാത്ത് മുതൽ വെസ്റ്റ് ബംഗാൾ വരെ നോക്കുകയാണെങ്കിലും വലിയ വലിയ ബോട്ടിൽ പോയി ദിവസങ്ങളോളം കടലിൽ താമസിച്ച് ഫിഷിംഗ് ചെയ്ത് കൊണ്ടുവരുന്ന മത്സ്യത്തൊഴിലാളികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേൾഡിൽ തന്നെ മോസ്റ്റ് ഡെയറിംഗ് ഫിഷർമാൻ ഉള്ളത് നമ്മുടെ ഇന്ത്യയിലാണ്. അപ്പം നമ്മൾ ഈ വേൾഡ് മീറ്റിംഗ്സിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത് നമ്മളുടെ ഫിഷിങ്ങിനെ അവരെങ്ങനെയാണ് കാണുന്നതെന്നുള്ളത്. സേഫ്റ്റി എക്യുപ്മെന്റ്സിന്റെ കാര്യത്തിലാണെങ്കിലും വളരെ സബ്സിഡൈസ്ഡ് റേറ്റിൽ PMMSY വഴി സേഫ്റ്റി എക്യുപ്മെന്റ്സ് അവരുടെ ബോട്ടിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡീപ് സീ ഫിഷിംഗ്, ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ടുള്ള ബോട്ടുകൾ, ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസ് എത്രത്തോളം ഈ സുരക്ഷയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഫിഷിംഗ് നടത്തുമ്പോൾ, വലിയ ഫിഷിങ്ങിന് ഫിഷിംഗ് നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറ്റിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ്, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും സംയുക്തമായി തന്നെ നടത്തുന്നുണ്ട്. അവർക്ക് GPS system, tracking system വളരെ എഫക്റ്റീവ് ആക്കിയിട്ടുണ്ട്. അവർ പോകുന്ന ഓരോ റൂട്ടും നമുക്ക് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ട്രാക്കിംഗ് സിസ്റ്റം ഇപ്പോൾ എഫക്റ്റീവ് ആക്കിയിട്ടുണ്ട്.
ഈ മത്സ്യബന്ധന മേഖലയിലെ ഡെവലപ്മെന്റ്സ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ടൂറിസം മേഖലയുടെ വികസനം എന്നീ കാര്യങ്ങളിൽ എത്രത്തോളം സഹായകമായിട്ടുണ്ട്?
ICARൻ്റെതാണെങ്കിലും അല്ലെങ്കിൽ PMMSYയുടെ ആണെങ്കിലും ഏത് പ്രോജക്റ്റിൻ്റെയും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് പോവർട്ടി ഇറാഡിക്കേഷൻ തന്നെയാണ്. PMMSYയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ക്ഷേമത്തിനായി ഒരുപാട് പ്രോഗ്രാംസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ട്രോൾ ബാൻ പീരീഡിൽ അവരുടെ ഉപജീവനത്തിനായി കുറച്ച് തുക നൽകുക, അങ്ങനെയുള്ള കുറേ സ്കീംസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വനിതകൾക്കായി ചെറിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് 2020-21 മുതൽ 24-25 വരെ ഏകദേശം 4000 കോടി രൂപ ഇങ്ങനെയുള്ള പദ്ധതികൾക്കായിട്ട് സർക്കാർ ഈ PMMSY പ്രോഗ്രാമിൽ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടൂറിസത്തിലേക്ക് വരികയാണെങ്കിൽ അക്വാ ടൂറിസം, അതായത് മത്സ്യബന്ധന ടൂറുകൾ, മത്സ്യകൃഷി കേന്ദ്രങ്ങളിലെ ഫാം അധിഷ്ഠിത ടൂറിസം, മത്സ്യബന്ധനം, അക്വാകൾച്ചർ എന്നിവയെ ബന്ധപ്പെട്ട് വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ. ഇപ്പോൾ ഒരു അക്വാ പാർക്കിലേക്ക് വരികയാണെങ്കിൽ മത്സ്യബന്ധനവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ടീച്ചിങ്, അങ്ങനെയുള്ള അക്വാ പാർക്കുകൾ ഒരുപാട് ഇന്ത്യയിൽ ഉടനീളം ഈ PMMSY പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. കേരളത്തിലും അക്വാ പാർക്സുകളുടെ ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഫുൾ എഫക്റ്റീവായിട്ടായിട്ടില്ല, എങ്കിലും അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞത്ത് തന്നെ ഒരു പ്രോഗ്രാം, ഒരു അക്വാ പാർക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൂറിസത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് ഇപ്പം എവിടെയെങ്കിലും ഒരു ഓഷനേറിയം സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അക്വേറിയംസ്, മറൈൻ അക്വേറിയംസ് സെറ്റ് ചെയ്യുക. അപ്പം നമ്മളുടെ ഒരു കൺസൾട്ടേഷനോട് കൂടിയിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് ഒക്കെ വരുന്നത്. കൊല്ലത്ത് ഈ അടുത്തൊരു ഓഷനേറിയം സെറ്റപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് PMMSY പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. നമ്മളുടെ റിസർച്ച് ഔട്ട്പുട്ടിലുള്ള നമ്മൾ ബ്രീഡ് ചെയ്തിട്ടുള്ള ഫിഷുകളുടെ കുഞ്ഞുങ്ങളെ ഇപ്പം ഈ പറഞ്ഞ ജയന്റ് ട്രവല്ലി ആയാലും പൊമ്പാനോ ആണെങ്കിലും അവിടെ നമ്മൾ പ്രദർശിപ്പിക്കാൻ കൊടുക്കും. അതൊരു ടൂറിസത്തിന് വളരെ നല്ല രീതിയിലുള്ള ഒരു വരുമാന മാർഗം തന്നെയാണ്. അപ്പോൾ ടൂറിസത്തിനാണെങ്കിലും എല്ലാം നമ്മുടെ റിസർച്ചിന് ടൂറിസവുമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുണ്ട്.
ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം, ഈ പദ്ധതിയിലൂടെ, അതായത് പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന എന്ന പദ്ധതിയിലൂടെ മത്സ്യങ്ങളുടെ വിളവെടുപ്പ്, ഉയർന്ന കയറ്റുമതി, മത്സ്യബന്ധന മേഖലയുടെ വളർച്ച, സാങ്കേതികവിദ്യയുടെ ഉൾപ്പെടുത്തൽ എന്നീ ലക്ഷ്യങ്ങൾ ഏകദേശം സാക്ഷാത്കരിച്ച് കഴിഞ്ഞതായിട്ട് പറയാം. അങ്ങനെ ഇന്ത്യയിലെ മത്സ്യബന്ധന മേഖലയിൽ ഒരു നീല വിപ്ലവം സൃഷ്ടിച്ചു എന്ന് കരുതാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. നല്ല ഗുണനിലവാരമുള്ള മത്സ്യം, മിതമായ നിരക്കിൽ നല്ല മത്സ്യം ഉറപ്പുവരുത്തുക എല്ലാവരിലേക്കും പുതിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ, അല്ലെങ്കിൽ ബാക്കി ഈ PMMSY പോലെയുള്ള പ്രോഗ്രാംസ് കൊണ്ട് നടപ്പിലാക്കപ്പെട്ട നല്ല രീതിയിലുള്ള പ്രോജക്ട്സിലൂടെ എല്ലാവർക്കും നല്ല മത്സ്യം എത്തിക്കുക എന്നുള്ള സുസ്ഥിര വികസനമാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് കൊണ്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്. അത് ശരിക്കും ഇന്ത്യയുടെ മത്സ്യമേഖലയിലെ സുസ്ഥിര വികസനം, അതായത് നീല വിപ്ലവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പറയാം.
സേവാ പർവിന്റെ ഭാഗമായി മത്സ്യബന്ധന മേഖലയുടെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ 5 വർഷങ്ങൾ എന്ന വിഷയത്തിൽ ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ചർച്ച സമാപിക്കുന്നു. ഈ ചർച്ചയിൽ പങ്കെടുത്ത് വിവരങ്ങൾ വിശദമായി നമ്മളോട് പങ്കുവച്ചത് ICAR CMFRI വിഴിഞ്ഞം റീജിയണൽ സെന്ററിലെ senior scientist doctor Surya S. Madam, thank you very much.
Thank you, ma'am. Thank you so much.
ഏകോപനം ലമി ജി നായർ, നിർവഹണം ബിന്ദു വിനോദ്.